അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പം നോമ്പിന് ജ്യൂസ് നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യം തന്നെ ആയിരിക്കും അല്ലേ? സാധാരണ അധികം ആൾക്കാരും ചെയ്യുന്നെങ്കിൽ സ്ക്വാഷ് വാങ്ങും, അല്ലെങ്കിൽ പിന്നെ ഷർബത്ത് വാങ്ങും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ അല്ലേ? എന്നാൽ അതൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നല്ല ലാവൻഡറിൻ്റെ സ്ക്വാഷ് സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ്. അത് സോഡ ചേർത്തിട്ടോ പാല് ചേർത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് നോക്കാം, നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്വാഷ് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഡ്രൈഡ് ലാവൻഡർ ഫ്ലവറാണ് കേട്ടോ. ഇതെല്ലാം ലുലുവിൽ കിട്ടും, നെസ്റ്റോയിൽ കിട്ടും. അവിടെ സ്പൈസസിൻ്റെ ഏരിയ ഇല്ലേ, അതായത് മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങുന്ന അവിടെ ഉണ്ടത് ലൂസായിട്ട്. അപ്പോൾ ഞാനിവിടെ വെറും രണ്ട് ദിറംസിനാണ് വാങ്ങിയത്. രണ്ട് ദിറംസിന് തന്നെ വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് കിട്ടും കേട്ടോ. അപ്പോഴത് അളന്നെടുക്കുന്നത് അര കപ്പിലാണ് അളന്നെടുക്കുന്നത്. അപ്പോൾ അര കപ്പ് മുഴുവനായിട്ട് എടുക്കുക. നല്ലൊരു ഫ്ലേവർ ഇതിൽ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അളന്നെടുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കണം, കാരണം ഇതിൽ നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ ശരിക്കും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ ലാവൻഡർ ഫ്ലവർ ശരിക്കും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര വേണം. ഏത് പാത്രത്തിലാണോ നമ്മൾ സിറപ്പ് തയ്യാറാക്കാൻ പോകുന്നത് അതിലേക്ക് നേരിട്ടിട്ട് അളന്ന് ചേർത്താൽ മതി. മൂന്ന് കപ്പാണ് പഞ്ചസാര അളന്നെടുക്കുന്നത്. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് തന്നെ നമുക്ക് ഒരുപാടുണ്ടാവും ജ്യൂസ് തയ്യാറാക്കാനായിട്ട്, ഇത്ര തന്നെ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കപ്പിൽ തന്നെയാണ് വെള്ളം കൂടെ അളന്നെടുക്കുന്നത്. അത് മൂന്ന് കപ്പ്, മൂന്ന് കപ്പ് പഞ്ചസാര, മൂന്ന് കപ്പ് വെള്ളം. ഇനി സിനമൺ സ്റ്റിക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മുഴുവൻ വേണം. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം കേട്ടോ. ഇനി പഞ്ചസാരൊക്കെ ഒന്ന് അലിയുന്നത് വരെ നമുക്കിങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിലിടാം, മീഡിയം ഫ്ലെയിമിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതെങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേ തന്നെ പഞ്ചസാര അലിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ വേണം. വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഒന്നിൻ്റെ പകുതി എടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവൻ എടുത്തോളൂ കേട്ടോ. അത് കുരുവൊന്നും കുടുങ്ങാതെ അതിൻ്റെ ജ്യൂസ് നമുക്കെടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ലാവൻഡർ ഫ്ലവറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫ്ലവറിന് ഇങ്ങനെ കളറ്, നീല കളറ് അങ്ങനൊന്നും കിട്ടണമൊന്നുമില്ല കേട്ടോ. സാധാരണ സ്ക്വാഷ് ആണെങ്കിലും നമ്മൾ റെഡിമെയ്ഡായിട്ട് കഴിക്കുന്ന ജ്യൂസാണെങ്കിലും ഒക്കത്തിന് കളറ് ചേർക്കൽ ഉറപ്പാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ജ്യൂസിന് മാത്രമേ കളറ് ചേർക്കാത്തുള്ളൂ അല്ലേ? സ്ക്വാഷിന് എന്തായാലും കളർ ചേർക്കാതെ ഒരു കളറ് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഫ്ലവർ ഞാനിത് ആദ്യമായിട്ടാണ് ഈ ലാവൻഡർ ഫ്ലവർ വെച്ചിട്ട് സ്ക്വാഷ് തയ്യാറാക്കുന്നത്.
ഇതിൻ്റെ മണം എന്ന് പറയുമ്പോൾ വാക്കുകളില്ല, സൂപ്പർ വെച്ചാൽ സൂപ്പർ സ്മെല്ലാണ് വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ നീല കളറായിട്ട് കിട്ടുന്നില്ല. അപ്പോഴേ ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് നീല കളറായിട്ടുള്ള ഫുഡ് കളറില്ല. അപ്പോൾ റെഡ് കളർ ഉണ്ടായിരുന്നു, റെഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു കളറില്ല കഴിഞ്ഞാൽ ജ്യൂസിനൊരു ഹരമില്ലല്ലോ അല്ലേ. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അത് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. ആ പൂവിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം, കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും കുറുകി വന്നതിന് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഓഫാക്കുന്നത്. അപ്പം നല്ല ഗമ്മിയായിട്ട് തന്നെ ഉണ്ട്. ചൂട് തണിഞ്ഞാൽ ഒന്നുകൂടെ ഒന്നിങ്ങനെ പശപശപ്പായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതാണ്ട് മൂന്ന് കപ്പിൽ നമുക്ക് ഇത്ര ക്വാണ്ടിറ്റിയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ചൂടൊക്കെ തണഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു അരിപ്പയിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു വേസ്റ്റൊന്നും നമുക്ക് വേണ്ട. കുറച്ച് സീഡ്സൊക്കെ അതിൽ കുടുങ്ങിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സിനമൺ സ്റ്റിക്കും ഒന്നും വേണ്ട. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റിക്ക് തന്നെ നമുക്ക് ഒരുപാട് ജ്യൂസ് അങ്ങനെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ബ്ലൂ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും Mojito ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ Mojito പല ഫ്ലേവറിൽ അവൈലബിൾ ആണ്. സ്ട്രോബെറി ഉണ്ടാവും, റാസ്ബെറി ഉണ്ടാവും, അതുപോലെ ലാവൻഡറിൻ്റെ ഉണ്ടാവും. ഞാൻ ഒരുപാട് പുറത്ത് പോയ സമയത്ത് ലാവൻഡറിൻ്റെ കുടിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ Mojito. അപ്പോഴേ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തതാണ് ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കണം ഈ ഒരു സിറപ്പ് എന്നുള്ളത്. പക്ഷേ ഇത് കളറ് കിട്ടൂല എന്നുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അതിൽ ഫുഡ് കളർ തന്നെ ചേർക്കും, അതെന്താണെങ്കിലും. അപ്പോൾ ഇങ്ങനെ ഒരു സിറപ്പ് നമുക്ക് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് തവണ നമുക്ക് Mojito തയ്യാറാക്കാൻ പറ്റും. ഒരു സോഡ പിന്നെ വാങ്ങി വെച്ചാൽ മതി, ഒരു സെറ്റ് സോഡ. അപ്പം നമുക്ക് എളുപ്പമായി. ഇപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോയിട്ട് കഫ്റ്റീരിയയിലൊക്കെ ഒരു പിന്നെ Mojito ഓർഡർ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ദിറംസാണ് ഒരു ഗ്ലാസ്സിന്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മളത് കുടിക്കുന്ന സമയത്ത് നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പത് റുപ്പീസാവും. അപ്പോൾ ഇത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഈ ഒരു സിറപ്പ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു ലാവൻഡർ ഫ്ലവർ എന്ന് പറയുന്നത് ഇവിടെ തന്നെ രണ്ട് ദിറംസേ ഉള്ളൂ. അപ്പോൾ നാട്ടിലൊരു അമ്പത് അറുപത് റുപ്യ അത്രയേ വരുള്ളൂ. അപ്പോൾ ഇതൊന്നാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മൊഹിറ്റോസ് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റും. ഒരു സോഡൻ്റെ സെറ്റ് വാങ്ങി വെക്കുകയാണെങ്കിൽ പിന്നെ എളുപ്പമായി. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് Mojito അങ്ങനെ കുടിക്കാനും പറ്റും. ഇത് നമുക്ക് സോഡയിൽ മാത്രമല്ല കേട്ടോ, പാലിലും അങ്ങനെ പിന്നെ ഉണ്ടാക്കി കുടിക്കാം. പാലിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല പാലിൽ. സോഡയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഒരു മൊഹിറ്റോൻ്റെ ഫ്ലേവർ എങ്ങനെയാണെന്നുള്ളത്, അതാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഏതാണ്ട് രണ്ട് ഗ്ലാസ്സിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് ഇതിലേക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ പിന്നെ സോഡ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോഡ ഒഴിച്ചാൽ എന്തായി, Mojito റെഡിയായി.
എന്തെളുപ്പമല്ല ഇങ്ങനെ ഒരു പിന്നെ സിറപ്പാക്കി വെക്കുകയാണെങ്കിൽ. ഇതിനി സാധാ തണുത്ത വെള്ളത്തിൽ വേണമെങ്കിലും കലക്കിയിട്ട് കുടിക്കട്ടോ. ഞാൻ സാധാ തണുത്ത വെള്ളത്തിൽ കലക്കി കുടിച്ച സമയത്ത് എനിക്കതിൻ്റെ ഫ്ലേവർ എന്തോ അറിയാൻ കിട്ടിയത്, നമ്മുടെ വിറ്റായിന് ജ്യൂസ് അറിയോ നിങ്ങൾക്ക്? വിറ്റായിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കിട്ടണത് സാധാ വെള്ളത്തിൽ. സോഡയിലാകുന്ന സമയത്ത് നമുക്കൊരു മൊഹിറ്റോൻ്റെ ഫ്ലേവർ, പാലിലാകുന്ന സമയത്ത് ഒരു വേറെ ഫ്ലേവർ. ശരിക്കും മൂന്ന് ഫ്ലേവറാണ് നമുക്ക് ഈ ഒരു സിറപ്പിൽ കിട്ടുന്നത്. എനിക്ക് പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ പാലിലാണ് കേട്ടോ. പാലിലൊരു രക്ഷയില്ല. പാല് തണുപ്പിച്ചിട്ട്, ഇത് ഫ്രഷ് മിൽക്കാണ്, അപ്പം അത് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി റെഡി ആയിട്ട് വന്നതാണ്. പിന്നെ തണുത്ത പാലൊഴിച്ച് കൊടുക്കുക, എന്നിട്ട് കലക്കുക, കുടിക്കുക. എത്ര പെട്ടെന്നല്ല ജ്യൂസ് റെഡിയായത്, അതും സൂപ്പർ ടേസ്റ്റിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു സിറപ്പ് തയ്യാറാക്കുക. പിന്നെ അതുപോലെ തന്നെ കളറ് ബ്ലൂ കളറ് ചേർത്തോളൂ കുറച്ച് കേട്ടോ, നമുക്കൊരു കളറ് കിട്ടണമെങ്കിൽ, വേണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അതുപോലെ ഇനി നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിലോ, പിന്നെ നോമ്പിനേക്കുള്ള സ്ക്വാഷ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും അയച്ചു കൊടുക്കാനൊന്നും മറക്കല്ലേ. നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനേക്ക് ഇത് എന്തായാലും ഉണ്ടാക്കി വെച്ചോളൂ, എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.